ഇതേപോലെ അതിനകത്തൊക്കെ രംഗങ്ങൾ വരുന്നത്.
ആണല്ലേ?
ആ എൻ്റെ ദൈവങ്ങളെ അള്ളാഹുവേ. ഞാൻ എന്നിട്ട് ഈ മട്ടൻ ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഞാനും പൃഥ്വിരാജും കൂടെ അവിടെ, പൃഥ്വിരാജ് അവിടെ ചെന്നു.
ആ.
ചെന്നപ്പം പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പറഞ്ഞു, ആ നീ അവൾ ഉദ്ദേശിച്ച ആളൊന്നും അല്ലല്ലോ ഇത് നജീബ് എന്നൊന്നും എനിക്ക് മറക്കാൻ പറ്റത്ത, ഓർക്കാൻ പോലും പറ്റത്തില്ല ഇപ്പോഴത് പറയാൻ. അപ്പം ഇവിടെ ജനിച്ചത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് എനിക്കറിയില്ല.
അറിയത്തില്ല.
ഇവിടെ വരുമ്പോഴല്ലേ കാണുന്നത്. പക്ഷേ ഫ്ലൈറ്റിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ രക്ഷപ്പെട്ട് ഇന്ത്യ കണ്ടില്ലേ. അങ്ങനെ ആദ്യമായിട്ട് ഒട്ടകത്തിന് ഇറച്ചി കഴിക്കുന്ന ജയിലിൽ വെച്ച ഒരു ഏറ്റവും വലിയൊരു വിഷമം അതായിരുന്നു. എനിക്കതിപ്പോഴത് പറയാൻ സങ്കടം വരും. അത് പിന്നെ ഇരിക്കാനും അവരായിട്ട് കൈ കൊടുക്കാനും മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് കൈ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി ഇതല്ലേ.
ആ.
അടിപൊളിയായിട്ട് ചെയ്ത് ഞാനവിടെ നിന്ന് കരഞ്ഞു പോയി. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് നല്ല ഇത്.
ആ, ആ.
അതുപോലെ തന്നെ പൃഥ്വിരാജ്.
ആ.
അങ്ങനെ രണ്ടാമത്തെ ദിവസം പാല് പിഴിഞ്ഞപ്പോഴും മരുന്നില്ല.
ഉം.
അന്നേരം ഇവൻ തലയ്ക്കൊരു അടി അടിച്ച്.
ആ.
ആദ്യത്തെ അടി അങ്ങനെ അന്നേരം കിട്ടുന്നു. അപ്പോൾ അവർ നമുക്ക് ഇനി അടി കിട്ടുമെന്ന് ഉറപ്പായി. ഇനിയെന്നും ഇതോ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കെന്നും അടി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പിന്നെ മൂന്നാമത്തെ ദിവസം എൻ്റെ ദൈവങ്ങളെ അള്ളാഹുവേ എന്നൊക്കെ വിളിച്ചിട്ട് ഇനിയെങ്കിലും മരണം എന്നെ ഇനി ഇതിൻ്റെ ദേഹത്ത് നിന്ന് ഇങ്ങനെ അടിയൊന്നും കിട്ടിപ്പിക്കരുതെന്നൊക്കെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ അത് പെട്ടെന്ന് നല്ല രീതിയിൽ പാല് വന്നു. പിന്നെ ആ എന്തോന്ന് വെച്ചാൽ ഞാൻ പിഴിഞ്ഞ് പിന്നെ ഡെയിലി ഇത് അത് പഠിച്ച്. അടിയുടെ പേടിക്കാതെ അടിയുടെ അടിക്കുമെന്നുള്ള പേടി കൊണ്ടാണ് പഠിച്ചത്. അത് പിന്നെ ദൈവത്തിൻ്റെ ഒരു അന്നേരം ഞാൻ ദൈവങ്ങളെ വിളിച്ചിട്ടുള്ള കഴിവ്. അപ്പോൾ അതൊക്കെ ഒന്നും ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഇത്. ആ പാല് ഞാൻ ചെന്ന് ഞെക്കി വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇവൻ എന്നെ വന്ന് അടിക്കത്തില്ലേ എന്നുള്ള മനസ്സിനകത്തുള്ള ഇത് ഓ ഓർക്കാൻ പോലും പറ്റത്തില്ല ഇപ്പോഴും അത് പറയാൻ.
അങ്ങോട്ട് പോകുമ്പോ ഹക്കീം എന്ന് പറയുന്ന ഒരു സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
ഇല്ല, അതിനകത്ത് കൊടുത്തേക്കുന്നേ ഉള്ളൂ.
ഉള്ളൂ, അതില്ല അങ്ങനെ.
അല്ലേ? നജീദിക്ക നാട്ടിൽ നിന്ന് പോയൊരു രൂപത്തിലോ അല്ലെങ്കിൽ ആരോഗ്യാവസ്ഥയിലോ അല്ല തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. തീർച്ചയായിട്ടും കാണുമ്പോൾ വൈഫിനാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും ആകെ ഒരു എന്താ പറയുക, ഷോക്കായിട്ടുണ്ടാവും. അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു തിരിച്ചു വന്നപ്പം?
തിരിച്ചു വന്നപ്പോഴോ?
എനിക്ക് തോന്നുന്നു വൈഫ് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് പുസ്തകം വായിച്ചതിന് ശേഷമാണ്.
അതെ, അന്ന് പുസ്തകം ഇറങ്ങിയിട്ടില്ലല്ലോ.
അപ്പൊ വൈഫിന്റെ പ്രതികരണം എന്തായിരുന്നു? ഓ അല്ല, ആ സമയത്ത് വന്ന സമയത്ത് കൂടുതൽ കാര്യങ്ങൾ വൈഫിനോട് പറഞ്ഞില്ലായിരുന്നല്ലോ.
ആ അറിയുന്നു. അപ്പോൾ ഒരു കത്ത് കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു.
ആ, വൈഫ് പറഞ്ഞായിരുന്നു.
ആ, വൈഫ് ഞങ്ങളോട് പറഞ്ഞായിരുന്നു.
അപ്പോൾ പറഞ്ഞത് പറഞ്ഞു.
ആ,
അപ്പോൾ കുഴപ്പമില്ല.
3 മാസത്തില്.
ആ അതെ, ഒരു പാകിസ്ഥാനി. അത് അതിനൊന്നും എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു കാര്യം അതാണ് അയാൾ.
കാര്യങ്ങളാണ്. ആ,
അയാൾ ഏത് രാജ്യക്കാരാണെങ്കിലും നല്ല സഹായത്തിനെത്തിയ ഒരു മനുഷ്യനാണ്.
അതെ.
കാരണം ഞാൻ പാകിസ്ഥാനിയാണ്.
പാകിസ്ഥാനിയായിരുന്നല്ലേ? പാകിസ്ഥാനിയായിരുന്നു.
ആ പാകിസ്ഥാനിയാണ്. പാകിസ്ഥാനിയെ പോലെ ഇരിക്കുന്നത്. അയാളുടെ ഡ്രസ്സ് കാണുമ്പോഴുള്ള ഇതാണ് പറയുന്നത് പാകിസ്ഥാനിയായിരിക്കും. അത് ദൂരെ, അത് അടുത്ത് കാണുന്നില്ലല്ലോ, ദൂരെ വെച്ചാൽ. അപ്പോഴും ഞാനിങ്ങനെ ഇതുപോലെ കൈകൊണ്ട് അങ്ങനെയും കാണിച്ച് കത്തെടുത്ത് വെച്ചിട്ട്. അപ്പോൾ അന്നേരം ഇവനിങ്ങനെ തിരിഞ്ഞു നോക്കാം. അവൻ ഇങ്ങനെ പറയുന്നത് അവൻ കണ്ടു, മറ്റേ അറബി കണ്ടു. അപ്പോഴ് ഇങ്ങനെ തിരിഞ്ഞു നോക്കി. അന്നേരം ഈ എൻ്റെ അടുത്ത് പറഞ്ഞ് അതിനെ കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു, ആടിനെ കൊണ്ട് പോകാൻ പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞാൽ അത് കേട്ടേ പറ്റത്തുള്ളൂ, നമുക്ക് പിന്നെ അവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ല.
ഉം.
അന്നേരം അയാൾ അവിടെ നിന്ന് കൈകൊണ്ട് കാണിച്ച് അതങ്ങോട്ട് മാറ്റിയോട്ടിട്ടേക്കാൻ പറഞ്ഞു, കത്തെടുത്ത് മാറ്റിയിട്ടേക്കാൻ പറഞ്ഞു.
ഉം.
ഞാനെന്നേരം ത്രൂവായിട്ട് ഈ ആടിനെ കൊണ്ട് കത്തവിടെ കൊണ്ടിട്ടിട്ട് ആടിനെ കൊണ്ട് അങ്ങ് പോയി.
പോയി.
പോകുന്ന വഴിക്ക് കത്തിട്ട്. അപ്പോൾ ഈ ആൾ പിന്നെ പോകാൻ നേരത്ത് അതൊന്ന് എടുത്തുകൊണ്ട് പോയി.
ഉം ഉം.
എടുത്തുകൊണ്ട് പോയെന്ന് ഞാൻ കണ്ടില്ല, കാരണം ഞാൻ ഇതിനെ കൊണ്ടങ്ങ് പോയി.
ഉം ഉം. ഉം.
തിരിച്ചു വന്ന് ഞാൻ അവിടെ വന്നെല്ലാം നോക്കുമ്പോഴൊന്നും ഈ കത്ത് സാധനം ഇല്ല. ഇല്ലാത്തതുകൊണ്ട് എടുത്തോണ്ട് കൊണ്ടുപോയെന്നുള്ളൊരു മനസ്സിനൊരിത് കിട്ടി. എന്നാലും പിന്നെ ഞാൻ ഇവൻ ഇവൻ്റെ കൈ കെട്ടി കളഞ്ഞ ചിലപ്പോൾ പിച്ചക്കറി എവിടെയെങ്കിലും കളഞ്ഞതൊക്കെ അവിടെയൊക്കെ പരിസരത്തൊക്കെ പോയി നോക്കിയപ്പോഴൊന്നും അവിടെ കഷ്ണങ്ങളൊന്നും കാണുന്നില്ല.
കാണുന്നില്ല. ആ.
ആദ്യം രണ്ടു പറഞ്ഞ എഴുതിയൊക്കെ ഇവൻ പിച്ചക്കറി കളഞ്ഞു.
ആ, ശരി. ആ.
ആ ഒരു ഓർമ്മയ്ക്ക് ഞാൻ പിന്നെ പലയിടത്തും അവിടെയൊക്കെ പോയി നോക്കിയപ്പോഴൊന്നും കാണുന്നില്ല. പിന്നെ ഇന്നലെ അയച്ചെന്നുള്ളൊരു രീതി കിട്ടി. പിന്നെ എന്തായാലും ഇത് അയച്ചതിലെന്നൊന്നും എനിക്കറിയത്തില്ല, ഇവിടെ കിട്ടിയില്ലെന്നും എനിക്കറിയില്ല. പിന്നെ അങ്ങനെ ഇവിടെ വരുമ്പോഴല്ലേ ഞാൻ ഈ കത്ത് കിട്ടിയവരൊക്കെ അറിയുന്നത്.
ആ.
അങ്ങനെ പിന്നെ കത്തവിടെ കിട്ടി. ആ കത്തിലൂടെയാണ് ഞാൻ അവിടെ ഞാനുള്ളതായിട്ടുള്ള വിവരം അന്ന് അറിയുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് വലുതായിട്ടൊന്നും ഞാൻ എഴുതിയിട്ടില്ല, ഈ ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ എഴുതിയില്ല.
ഇല്ല. ഉം.
കാരണം അതുകൂടെ എഴുതി അവരെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. പിന്നെ എനിക്ക് അവിടെ ഇങ്ങനെയൊക്കെ അകപ്പെട്ട് കിടക്കുവാണ് എന്നൊക്കെ. എൻ്റെ വൈഫിനെ ഇത് വായിച്ചൊന്നും കേൾപ്പിച്ചൊന്നുമില്ല, ബുക്ക് കൈ കൊടുത്തില്ല, അല്ലാതെ വായിച്ച് ഇങ്ങനെ കേൾപ്പിച്ചത് അവർ പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ.
ഇല്ല. ആ. ഉം. ഇവിടെ മകൻ ജനിക്കുന്ന സമയത്ത് അവിടെ ഒരു ആട്ടിൻകുട്ടി ജന്മം എടുത്തായിരുന്നു അല്ലേ?
നല്ലൊരു ആൺകുട്ടി പിറന്നു.
ആ.
അപ്പോൾ അതിനെ ഞാൻ പിന്നെ നല്ലൊരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ആൺകുട്ടി, ഒരു നല്ല വെളുത്ത് നല്ല രസമുണ്ട് കാണാൻ.
ആ. അത് ആൺകുട്ടിയാണ് എന്ന് അല്ലെ? വീട്ടിലും തന്റെ മകൻ.
അതാണ് ഞാൻ അപ്പം അന്നേരം ഞാൻ അതിനെ നബീൽ എന്ന് പേരിട്ട്.
ആ. ആ.
അതാണ് ഇതിനകത്ത് ആ നബീൽ എന്നുള്ള പേര് വന്നത്.
ആ. ആ.
അങ്ങനെ നബീൽ ഒരേ ആളിനും ഒരേ പേര് വിളിക്കുമായിരുന്നു. അപ്പോൾ ഇതിനെ ഞാനങ്ങ് സ്നേഹിച്ചു ഒരുപാട്.
ആ.
ഇവ എൻ്റെ മോനെ പോലെ ഞാൻ കരുതുമായിരുന്നു ആ ആട്ടിക്കുട്ടി.
ആ.
അന്നേരം പിന്നെ മറ്റേനെല്ലാം സ്നേഹിക്കുന്നുണ്ട്, എന്നാലും ഇതിനെ ഞാൻ ഇച്ചിരി നല്ലപോലെ വാത്സല്യിച്ചതിനെ ഇങ്ങനെ പേരിട്ടൊക്കെ വിളിച്ച്.
കുറച്ചും കൂടെ. ഉം.
അപ്പം ഇവിടെ ജനിച്ചത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് എനിക്കറിയില്ല, ഇവിടെ വരുമ്പോഴല്ലേ കാണുന്നത്.
അറിയത്തില്ല. ആ.
അങ്ങനെ ഞാനിവിടെ നാട്ടിലെത്തി. പിന്നെ ജയിലിൽ നിന്ന് 9 ദിവസം ജയിലിൽ കിടന്നു.
ഉം ഉം.
അതൊക്കെ പറഞ്ഞായിരുന്നു.
ഇല്ല, അതൊന്നും പറഞ്ഞില്ല. പറഞ്ഞോ.
ആ 9 ദിവസം ഞാൻ ജയിലിൽ കയറി. ഞാൻ ജയിലിലോട്ട് കയറുമ്പോൾ അന്നേരം മുട്ടയും കടിക്കും. ആ നമ്മൾ പിന്നെ ജയിലിൽ ഇത് കാണിച്ചായിരുന്നല്ലോ.
ആ, അത് പറഞ്ഞു. ആ ആ ആ.
അത് കാണിച്ചിട്ട് പിന്നെ നമ്മൾ പിന്നെ മുട്ടയടിച്ചിങ്ങനെ അങ്ങ് വിടുക വരി വരിയായിട്ട്.
ഓ ശരി. ആ.
ഇങ്ങനെ ജയിലിലോട്ട് വന്നുകൊണ്ടിരിക്കുക ജാഥാ പോലെ ആളുകൾ.
ആ. ഈ അർബാബിന്റെ കൂടെ കഴിഞ്ഞതിനെക്കാട്ടിലും ഭേദം ജയിലിൽ ജീവിക്കുന്നതാണോ എന്ന് തോന്നിയിട്ടുണ്ട് അല്ലേ?
സുഖജീവിതമായിരുന്നു.
ആ.
ഓ, ഒരടി കിട്ടിയതേ ഉള്ളൂ, അതേ ഉള്ളൂ അവിടെ.
അതെ.
ആദ്യം നമ്മൾ എന്താ നമ്മൾ ഈ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേ നമ്മുടെ കയ്യിലൊന്നുമില്ലല്ലോ.
ആ. ആ.
അപ്പം നമ്മൾ അറബി ഭാഷയൊന്നും സംസാരിക്കരുത്.
ഓ ശരി.
അവിടെ ഈ മറ്റുള്ളവർ പറഞ്ഞു തന്നായിരുന്നു, നിങ്ങൾ ജയിലിൽ പിടികൊടുക്കാൻ പോകുമ്പം എവിടെ നിന്ന് വന്ന് എന്ത് വന്നൊക്കെ ഇവർ അറബികൾ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടരുത്, മിണ്ടാതെ അങ്ങ് ചെല്ലണം.
ഉം. ആ.
മിണ്ടാതെ എന്നിട്ട് അവിടെ ചെന്നിങ്ങനെ നോക്കി നിന്ന് അപ്പോൾ ഒരു ചെറിയൊരു അടി തരും, അതും കൊണ്ട് അങ്ങ് പോകണം.
ഉം.
എല്ലാ അടിയെല്ലാം തലയ്ക്ക് കിട്ടത്തുള്ളൂ, അല്ലാതെ വേറെ അങ്ങനെ തരത്തില്ല.
അയ്യോ.
ആ ഒരടി രണ്ടടി കിട്ടിയാലും നമുക്ക് നാട് കണ്ടാൽ മതി എന്നുള്ളത്.
ആ.
അങ്ങനെ ധൈര്യത്തിൽ ചെന്ന് പിടികൊടുത്ത് ഒരടിയും കിട്ടി കയറി അവിടെ ചെന്ന് മുടിയും വെട്ടി.
ഉം ഉം.
പിന്നെ ചെല്ലുമ്പോൾ നമ്മുടെ ഇവിടെ ഈ നിരപ്പിനിങ്ങനെ ഭയങ്കര വലിയ ഓഡിറ്റോറിയം പോലെ കിടക്കുവാണ് ജയിലിൽ, ഭയങ്കര നീളത്തിന്. ഒരു നമ്മുടെ ഇന്ത്യക്കാർ തന്നെ കിടക്കുന്ന ഒരു സെക്ഷനാണ് അത്.
ഉം ഉം.
ഇന്ത്യക്കാർ തന്നെ ഒരു 10,000 എണ്ണം ഉണ്ട്, അതിനകത്ത് കൂടുതലും മലയാളിയായിരിക്കും. അപ്പം മലയാളി എല്ലാം കൂടെ അവിടെ ചെല്ലുമ്പോൾ യൂണിയനായി എല്ലാവരും, മലയാളി വേറെ, ഇന്ത്യ മറ്റവർ വേറെ, അങ്ങനെയൊക്കെ ഒരേ സെക്ഷനായി.
സെക്ഷൻ.
ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് മലയാളിക്ക് അവർ ഒരു സെക്ഷനുണ്ട്, അവിടെ കൊണ്ടുവന്ന് അവർ ഞങ്ങളെല്ലാവരുടെ വിളമ്പുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു ചെമ്പിനകത്ത് വലിയൊരു പാത്രമുണ്ട്, 4 പേർക്ക് വീതം ഇരിക്കും.
ഉം. ഉം.
അതിനകത്ത് ഒരു കോഴി പൊക്കി വെക്കും 4 പേർക്ക്. എന്നിട്ട് 4 പേരുടെ അതിൽ നിന്ന് വെച്ച് തിന്നാ കഴിക്കുന്നത്. അന്നേരം 4 പേരുടെ ഇച്ചിരി പിച്ചി പിച്ചി അതിൽ നിന്ന് കഴിച്ചോണം, അല്ലാതെ സെപ്പറേറ്റ് ആർക്കും പറ്റത്തില്ല. പിന്നെ രാവിലെ എണീറ്റ് ഒരേ ഗ്ലാസ് പാല്, ഒരേ പാലെന്ന് പറഞ്ഞാൽ കവറ് പാലുണ്ട്,
ഉം. ഉം.
നമ്മുടെ ജ്യൂസൊക്കെ ഇല്ലേ അതേപോലത്തെ പാലും പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസും തരും.
ആ ആ. ഉം. ഉം.
അവിടെ ചെന്നതിന് ശേഷം രുചികരമായ
പക്ഷെ ഭക്ഷണം കഴിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് 10 മണിയൊക്കെ ആകുമ്പോൾ നല്ല കുബൂസും ഒരു നല്ല കറിയായിട്ട് തരും.
ഉം. ഉം.
ഒരു പിന്നെ ഉച്ചയ്ക്ക് ഒന്നീ മട്ടൻ
ഉം.
കബ്സ, അല്ലെ ബീഫിൻ്റെ കബ്സ, അല്ലെ ഒട്ടകത്തിനെ കഴിക്കുന്ന അവിടെ വെച്ചാണ് കഴിക്കുന്നത്.
ആ.
ഞാൻ എന്നിട്ട് ഈ മട്ടൻ ഞാൻ കഴിച്ചില്ല,
ആ ഇല്ല. ആ. ആ.
ഒട്ടകത്തിനെ കഴിച്ചു. മട്ടൻ അന്ന് ഞാൻ കഴിച്ചു.
ആ.
അന്നേരം അവരൊക്കെ ചോദിച്ചു, എന്താ നീ മട്ടൻ കഴിക്കത്തില്ല? ഞാൻ പറഞ്ഞു, ഞാൻ കഴിക്കത്തില്ലെന്ന് പറഞ്ഞു.
ആ.
ചോറ് കുറച്ച് വാരി തിന്നു, അല്ല ചിക്കനും മറ്റേ ഒട്ടകമൊക്കെ തിന്നു.
ആ. ഉം.
ഒട്ടകത്തിൻ്റെ ഈ ആര് പോലത്തെ ഇറച്ചിയാണ്, നല്ല വലിയ ഭയങ്കര ഇറച്ചികളാണ് ഓരോ കഷ്ണത്തിൽ.
ഉം. ഉം.
അങ്ങനെ ആദ്യമായിട്ട് ഒട്ടകത്തിന് ഇറച്ചി കഴിക്കുന്നത് ജയിലിൽ വെച്ചാണ്.
ഉം.
അങ്ങനെ ജയിലിൽ വെച്ച് ഇതുപോലെ 9 ദിവസം കടന്ന് 9 ദിവസത്തിന് നമ്മുടെ ഈ അളിയൻ തന്നെയാണ് എനിക്കൊരു ടിക്കറ്റ് നമ്മുടെ അവിടെ സൗദിയിലുള്ള ബന്ധുക്കാർക്ക് അയച്ചു കൊടുത്തിട്ട് അവരായിട്ട് ജയിലിൽ കൊണ്ട് തന്നു.
ഉം. ഉം.
അന്നേരം പിന്നെ നമ്മുടെ ഇന്ത്യൻ എംബസി വന്ന് നമുക്ക് വരാനൊക്കത്തുള്ളൂ. അപ്പോൾ ഒരാഴ്ച 2 ദിവസം അവർ വരും, ഇന്ന ആൾക്കാർക്കൊക്കെ ടിക്കറ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ടിക്കറ്റ് കൊണ്ട് കൊടുക്കുമ്പോൾ അവർ ഇതുമായിട്ട് അവിടെ കൊടുക്കും, ഇന്ത്യൻ്റെ പേപ്പറുമായിട്ട് അവിടെ കൊടുക്കും.
ഉം.
അപ്പോൾ ഒരു ഫ്ലൈറ്റിനുള്ള ആളാകുമ്പോൾ ടിക്കറ്റിന് ഒരു ഫ്ലൈറ്റിനുള്ള ആളാകുമ്പോൾ ഒരു ഫ്ലൈറ്റിന് 2-3 ദിവസം കൊണ്ട് ഒരു ഫ്ലൈറ്റ് ആളാകും.
ആകും. ഉം.
അന്നേരം ഈ രണ്ട് പേരെ ഇങ്ങനെ ബലം കിട്ടാണ് ഫ്ലൈറ്റിനകത്തോണ്ട് ഇവിടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോകാൻ നിൽക്കുന്നവരാ.
ഉം.
പിന്നെ ബലം കിട്ടുകൊണ്ട് ഇവിടെ ഈ ബസ്സിൽ കയറ്റിയിട്ട് ആ ബസ്സിന് എയർപോർട്ടിനകത്ത് ബസ്സിനകത്താണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് എയർപോർട്ടിൻ്റെ ഉള്ളിലാണ് കയറുന്നത്, അല്ലാതെ നമ്മൾ ഫ്രണ്ടിൽ കൂടെ അല്ല വരുന്നത്.
ഉം. ഉം.
അവിടെ ഒരു ഗേറ്റ് തുറന്നിട്ട് ഉള്ളിലോട്ട് ഈ ബസ്സങ്ങ് പോവുക. എന്നിട്ട് ആ ഫ്ലൈറ്റിലോട്ട് അങ്ങ് അഴിച്ചഴിച്ച് നമ്മളങ്ങ് വിടുവായിരുന്നു. അപ്പം നമുക്ക് പിന്നെ സന്തോഷമായി. ഫ്ലൈറ്റിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ട് ഇന്ത്യ കണ്ടില്ലേ, ഇന്ത്യ സദ്യയായി, ഇന്ത്യ കാണാൻ പോലെ നമ്മൾ.
തീർച്ചയായും.
അങ്ങനെ അവിടെ വന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ നാട്ടിൽ പോകാൻ പൈസ ഇല്ല. ഇങ്ങോട്ട് വരേണ്ട പൈസ വേണ്ടേ ബോംബെയിൽ നിന്ന്, ബോംബെയിലുള്ള ടിക്കറ്റുകൾ.
വേണം വേണം. ആ. ഉം.
പിന്നെ നമ്മുടെ അവിടെ വെച്ച് പരിചയപ്പെട്ട കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു ജയിലിൽ വെച്ച്.
ആ ശരി.
അതായത് കരുനാപ്പള്ളിക്കാരുണ്ടായിരുന്നു, പിന്നെ അങ്ങ് തിരുവനന്തപുരത്തുള്ളവരുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഉം.
അപ്പം ഒരു 2 പേരുടെ കയ്യിലേ ഉള്ളൂ പൈസ, ഞങ്ങളുടെ എല്ലാവരുടെയും പൈസ ഇല്ല.
ഉം. ഉം.
അപ്പോൾ ഒരുത്തനിൽ ഇച്ചിരി കൂടുതൽ പൈസ അവൻ സോക്സിനകത്ത് വെച്ചിട്ട് പൈസ കൊണ്ട് അവർ ഇത് ചെക്ക് ചെയ്യുമ്പോൾ അതെല്ലാം അങ്ങ് എടുക്കും.
ഉം. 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 ആ ആ ആ.
അതുകൊണ്ട് ആരും പൈസ കൊണ്ടുപോകത്തില്ല. പിന്നെ അങ്ങനെ ഇത് ഇവിടെ വന്നിറങ്ങി അങ്ങനെ അവൻ ടിക്കറ്റ് എടുത്ത് തന്നു. ഞങ്ങളെല്ലാവരും ടിക്കറ്റ് എടുത്ത് ഒന്നിച്ചാണ് വന്നത്. അങ്ങനെ ഞാൻ കായംകുളത്തിറങ്ങി, പിന്നെ മറ്റവരെല്ലാവരും അങ്ങോട്ട് പോയി.
പോയി. ഉം.
പിന്നെ കായംകുളം ഇപ്പം എന്നിട്ട് ഞാൻ രാവിലെ വെളുപ്പിനെ അവിടെ വന്ന് ഇറങ്ങുന്നത് കായംകുളത്ത്.
ഉം.
എന്നിട്ട് ഞാൻ എൻ്റെ അപ്പച്ചിയുടെ വീട് അവിടെ ഉണ്ട് അടുത്ത്, റെയിൽവേ സ്റ്റേഷന് കുറച്ച് അങ്ങോട്ട് മാറി.
ഉം.
അപ്പോൾ അവിടെ പോയി അവർ ഇങ്ങനെ ചെല്ലുമ്പോൾ അവരും തന്നെ പേടിച്ച് പോയി, ഇതുപോലെ ഒരാളിങ്ങനെ കയറി ചെല്ലും.
ഉം.
അങ്ങനെ അവിടെ ചെന്ന് കുളിച്ച് എല്ലാം ഫ്രഷായിട്ട് സന്ധ്യ ആയപ്പോഴാണ് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സന്ധ്യ ആയപ്പോൾ എൻ്റെ പെങ്ങളുടെ ഹരിപ്പാടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ പെങ്ങളെ വീട്ടിൽ പോയി പെങ്ങളെ മോനുമായിട്ട് രാത്രി ഇവിടെ വരുന്നു. രാത്രി ഇവിടെ വരുമ്പോൾ അവർ ഭക്ഷണം കഴിക്കുമായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ മോൻ അവിടെ നിൽപ്പുണ്ട്. ഇന്നലെ എൻ്റെ വാപ്പ പറഞ്ഞ്, ഇതേ മോൻ്റെ വാപ്പ വന്നടാന്ന് പറഞ്ഞ് ഇവനെ വിളിച്ചോണ്ട് ഇങ്ങനെ വന്നപ്പോൾ പറഞ്ഞ്, ഏയ് കൈ എൻ്റെ വാപ്പ എന്ന് പറഞ്ഞ് കയ്യിൽ നിന്ന് പിടിച്ച് അങ്ങ് പോയി.
ഉം.
കയ്യിൽ നിന്ന് പിടിച്ചിട്ട് പോയപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു വിഷമമെന്ന് പറഞ്ഞാൽ, ഞാനൊരു ഗൾഫിൽ നിന്ന് വന്ന് 2 വർഷം ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു മുട്ടായി പോലും ആ കുഞ്ഞിന് കൊടുക്കാൻ പറ്റാത്ത ഒരു ഏറ്റവും വലിയൊരു വിഷമം അതായിരുന്നു.
ഉള്ളേ.
എനിക്കതിപ്പോഴത് പറയാൻ സങ്കടം വരും. അതുകൊണ്ട് ഞാനത് പിന്നെ പിന്നെ ഇങ്ങനെയൊക്കെയായിരുന്നു സംഭവങ്ങൾ.
ഉം.
നജീബിക്ക ഓൾറെഡി സിനിമ കണ്ടല്ലോ, adujeevitham സിനിമ.
ഞാൻ പിന്നെ ആ ഈ പൃഥ്വിരാജിൻ്റെ ആ ഒരു കുറച്ച് രംഗങ്ങളൊക്കെ ഞാൻ ഇതിന് പോയായിരുന്നല്ലോ.
റിവ്യൂ അല്ലേ?
ഇപ്പം അത് TV കാണിച്ചുകൊണ്ടിരിക്കുക,
ആ കണ്ടു കണ്ടു കണ്ടു.
ആ, കണ്ടായിരുന്നു.
ഉം.
ഇപ്പം കാണിക്കുന്നുണ്ട് അത്.
ആ,
ഇന്നാ അത് വിടുന്ന,
ഉണ്ട്.
ഓഡിയോ ലോഞ്ച്.
ആ ഇപ്പം വിട്ടത് ഇന്ന് എൻ്റെ
ആ
ഞങ്ങള്
അടുത്ത് വിളിച്ച് പറഞ്ഞാൽ ഇന്ന് വിടുന്നുണ്ട് കാണുന്നു.
ആ ആ
ഞങ്ങളുടെ പരസ്യം കണ്ടായിരുന്നു.
ആ ഇന്നിപ്പോൾ എല്ലാം തീർത്ത് കാണിക്കുക, അല്ല സിനിമയായിട്ട് കാണിക്കുന്നില്ല, നമ്മുടെ അവിടുത്തെ ആ സാധാരണ സംഭവങ്ങളൊക്കെ
ആണല്ലേ? ഓ ശരി. ആ
അപ്പൊ സിനിമ കണ്ടപ്പോ നജീബിക്ക് എന്ത് തോന്നി? തന്റെ ജീവിതം അതുപോലെ തന്നെ
അതുപോലെ തന്നെയാണ്. ഞാനങ്ങ് പേടിച്ചു പോയി. കാരണം എന്ന് പറഞ്ഞാൽ അതേ രീതി തന്നെയാണ് അടിപൊളിയായിട്ട് ചെയ്ത്.
പൃഥ്വിരാജ് സാർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞാനവിടെ നിന്ന് കരഞ്ഞു പോയി. എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു സീറ്റായിരുന്നു എനിക്ക്,
ആ
അവിടെ VIP seat തന്നെ എനിക്കും തന്നെ.
ആയിരുന്നില്ലേ?
അതെ, അതൊക്കെ വലിയ എന്താ പറയുക നമുക്ക് ഓർക്ക
ആ.
ല്ലേ സമൂഹത്തിന് മുന്നില്.
അംഗീകരിക്കപ്പെട്ട ഏറ്റവും വലിയ സീറ്റ്. അതെ അതെ അതെ. ഞാൻ ലോക കേരള സഭയപ്പോൾ അവിടെ എനിക്ക് ഫ്രണ്ടിൽ തന്നെ സീറ്റായിരുന്നു.
ആ, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള നിമിഷങ്ങളല്ലേ?
പിന്നെ സന്തോഷമുണ്ട്. എനിക്ക് കാണാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആയിട്ട് സഹകരിക്കാനും അവരുമായിട്ട് പിന്നെ ഇരിക്കാനും അവരുമായിട്ട് കൈ കൊടുക്കാനും, മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് കൈ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി ഇതല്ലേ.
ആ. ഉം.
അവർ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാവരുമായിട്ട് ഒരു ഈ നോവൽ ഇറങ്ങി സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയാൽ പിന്നെ എനിക്ക് സഹകരിക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുമായിട്ട് സഹകരിച്ച് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളൊക്കെ സംഭവിച്ച്.
ഉം. ഉം.
ഇപ്പോൾ തന്നെ ഞാനിപ്പോൾ ഇതിന് പോയപ്പോൾ 5 സ്റ്റാർ ഹോട്ടലിലായിരുന്നു എനിക്ക് റൂം ഇവിടെ എറണാകുളത്ത്.
ഉം. എറണാകുളം.
എല്ലാം ഈ മരടില് അറിയാമോ?
ആ, ആ, അറിയാം. ആ.
അതാ ഒരു അച്ഛൻ ഈ ഇതിപ്പോൾ അടുത്തുള്ള ആളുടെ ആണെന്നൊക്കെ ഇങ്ങനെ പറയുന്നത്.
പറയുന്നുണ്ട്. ആ, blessy സാറുമായിട്ടൊക്കെ അല്ലേ?
അതെ അതെ അതെ.
ആ,
ബ്രിട്ടീഷ് സാറിന് എന്നോട് വലിയ കാര്യമാണ്.
കാര്യമാണ്. ആ.
പിന്നെ ആദ്യമായിട്ട് ഞാൻ ചെല്ലുമ്പം തന്നെ എൻ്റെ അടുത്ത് നല്ല രീതിയിലൊക്കെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിച്ചതും.
ഉം.
ആ നജീബിന് എന്തുവായാലും കൊടുക്കടാ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞത് നല്ല ഇത്.
ഉം. ഉം.
അതുപോലെ തന്നെ
ആ.
പൃഥ്വിരാജിനെ നമ്മൾ ലാസ്റ്റ് ഒന്നല്ലേ കാണുന്നത്.
ഉം.
ലാസ്റ്റ് ഇവിടെ ഇത് നടക്കുമ്പോഴായിരുന്നു താന്നി വെച്ച് ഒരു ദിവസം ഇതുപോലെ എന്നെ വിളിപ്പിച്ച്.
ഉം. ഉം. ആ.
അങ്ങനെ ഞാനും പൃഥ്വിരാജും കൂടെ അവിടെ, പൃഥ്വിരാജ് സാർ അവിടെ ചെന്നു.
ആ.
ചെന്നപ്പം ഒരു 10-20 മിനിറ്റ് ഞാനും പുള്ളിയായിട്ട് ഒറ്റയ്ക്കുള്ള ഒരു സംഭാഷണം.
ഉം.
പുള്ളി അവിടെ ഇതിനകത്ത് അഭിനയിച്ചേക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു.
ആ.
അപ്പോൾ ഞാൻ അത് കറക്റ്റാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കണ്ടിട്ടില്ല, എന്നാലും ഞാൻ കറക്റ്റാന്നൊക്കെ പറഞ്ഞു.
ആ. ആ.
ഇങ്ങനെയൊക്കെ അഭിനയിച്ചേക്കുന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ.
ആ അന്നേരം പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പറഞ്ഞു, ആ ഞങ്ങൾ ഉദ്ദേശിച്ച ആളൊന്നും അല്ലല്ലോ ഇത് നജീബ്, കാരണം ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടി വലിയ രീതിയിലൊക്കെയാണല്ലോ എല്ലാം.
ആ. ആ.
എന്നാൽ നല്ല കാര്യമൊക്കെ തട്ടിയിട്ട് പിന്നെയും കാണാമെന്ന് പറഞ്ഞൊക്കെ സന്തോഷത്തോടെ ഞങ്ങൾ പോയി.
ആ. ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് പൃഥ്വിരാജ് സാർ വന്ന് കാണുവോ, എന്തെങ്കിലും പഴയ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയൊക്കെ ചെയ്തായിരുന്നോ?
സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് പൃഥ്വിരാജ് സാർ വന്നിട്ടില്ല.
ഇല്ല. ആ.
കാരണം പിന്നെ ഞാനും blessy സാറും ബെന്യാമി സാറും ഇരുന്നുള്ള പിന്നെ തിരുവല്ലയിൽ അവരുടെ വീട്ടിൽ വെച്ചായിരുന്നു ആദ്യമായിട്ട് ഇതിനെപ്പറ്റിയുള്ള ചർച്ച നടത്തുന്നത്.
ആ.
അന്നേരം പിന്നെ blessy സാറിൻ്റെ അടുത്താണ് കാര്യങ്ങളൊക്കെ അന്ന് പറയുന്നത്.
ഉം.
അങ്ങനെ blessy സാറുമായിട്ടെല്ലാം സംസാരിച്ച് പോയി കഴിഞ്ഞ് പിന്നെ സിനിമയുടെ ലാസ്റ്റ് ഷൂട്ടിങ്ങിലാണ് പൃഥ്വിരാജ് സാറിനെ ഞാൻ കാണുന്നത്, ആദ്യമായിട്ട് കാണുന്ന എന്നാ.
ഉം. ആ. ആ.
നല്ല ഇതായിരുന്നു, നല്ല എന്തോന്നായിരുന്നു എൻ്റെ അടുത്ത് പെരുമാറ്റം എല്ലാം നല്ല രീതിയിലായിരുന്നു. കാരണം ആൾക്കാരൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാനൊന്നും പറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നുമില്ല, നമ്മളായിട്ട് നല്ല ഇതായിരുന്നു, കെട്ടിപ്പിടിച്ച് നല്ല എനിക്ക് അതൊന്നും ഓർക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു.
അവസ്ഥയാണ്. ഇപ്പൊ മാർച്ച് 28-ന് സിനിമ റിലീസാകുക. അപ്പൊ പ്രേക്ഷകരോട് എന്താ നജീബിക്കയ്ക്ക് പറയാനുള്ളത്?
ആ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത് എല്ലാവരും പോയി സിനിമ കാണണം. കാരണം ഞാനതെന്ന് പറഞ്ഞാൽ കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചൊരു കഥയായതുകൊണ്ടാണ് കാണണമെന്ന് പറഞ്ഞത്. ഇതൊരു കഥയല്ല, ഇത് അനുഭവിച്ചൊരു കാര്യമായതുകൊണ്ട് ഞാൻ അവിടെ പോകുന്നിടത്ത് എല്ലായിടത്തും പറയുന്നുണ്ട് കാണണമെന്ന്. എല്ലാവരും ഇങ്ങോട്ട് തന്നെ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് തന്നെ കാണണമെന്നുള്ള ആഗ്രഹം പറയുന്നുണ്ട് മിക്കവാറും. ലുലുവിലെ മാനേജർ പിന്നെ ഞാൻ നിൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ അങ്ങ് വാ, നമുക്ക് ഒന്നിച്ച് പോയി കാണാം, ഞാൻ ടിക്കറ്റ് എടുക്കും എന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു.
ആ.
അതുപോലെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
അതല്ലേ.
ആ
ആ.
സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. വലിയ സ്ക്രീനിൽ സ്വന്തം ജീവിതം വരാൻ പോവുകയാണ്.
ആ അതെ, സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പം ഈ നോവൽ നിമിത്തമാണ് എൻ്റെ മോന് ലുലുവിൽ ജോലി കിട്ടിയത്.
കിട്ടി. ഉം.
അങ്ങനെ ഈ മാനേജറിനെ, കോട്ടയത്തെങ്ങാണ്ടുള്ള മാനേജർ എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു അവിടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടാന്ന് ചോദിച്ചു.
ഉം. ആ.
അപ്പം ഞാൻ പറഞ്ഞ് പിന്നെ എൻ്റെ മോൻ ഇപ്പോൾ എനിക്ക് കുറച്ച് കടങ്ങളൊക്കെ കൂടെ ഉണ്ട്, അതുകൂടെ തീർന്നിട്ട് ഞാൻ വരാം, അല്ലാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ മോൻ എന്നാ മോനെ വിടാൻ പറഞ്ഞു. അങ്ങനെ മോനെ അവിടെ കൊണ്ടുവിട്ട് മാടി വിട്ട് ഇവിടെ എറണാകുളത്തായിരുന്നു ആദ്യം, പിന്നെ ഇപ്പോൾ ഒമാനിലേക്ക് പോയത്.
ആ. ലുലു മാൾ അല്ലേ? ഉം. പോകുന്നത് ഒമാൻ ലുലു മാളിലാണോ?
ആ ഇപ്പോൾ
ഉം, ശരി.
അങ്ങനെ ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നത്.
നജീബിക്ക, അതുപോലെ തന്നെ നമ്മുടെ B-GHUD SSLC ചാനലിൽ നമ്മൾ ക്ലാസ്സുകൾ മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടി വീഡിയോസും റീൽസും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ആടുജീവിതത്തിൻ്റെ ചെറിയൊരു ആ ട്രെയിലർ ചെറുതായിട്ടൊന്ന് റീക്രിയേറ്റ് ചെയ്യുമായിരുന്നു. അതായത് നമ്മുടെ കൂട്ടത്തിലുള്ള മാത്സ് പഠിപ്പിക്കുന്ന സാറ് വിഷ്ണു സാറാണ് അത് ചെയ്തേക്കുന്നത്, നജീബിക്കായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഒന്ന് കാണിക്കാൻ ഇപ്പോൾ ഒന്ന് കാണിക്കാനായിരുന്നു.
കാണിക്കാം.
അടിപൊളിയായിട്ടുണ്ട്
നമ്മുടെ വിഷ്ണു സാറാണ് ചെയ്തേക്കുന്നത്.
ചെയ്തതിൽ.
ആ.
വിഷ്ണു സാർ,
ഞങ്ങൾ പെട്ടെന്ന് ചെയ്തൊരു സംരംഭമാണ്.
നല്ല കൊള്ളാം, നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട് അത്. ഇതേപോലെ അതിനകത്തൊക്കെ രംഗങ്ങൾ വരുന്നത്.
ആണല്ലേ?
ആ
മലയാള സാഹിത്യ ലോകത്തെ നൊമ്പരപ്പെടുത്തിയ ഒരു നോവലായിരുന്നു adujeevitham. അത് തിരക്കഥയായി ഇപ്പോൾ സിനിമയിലേക്ക് പിറവിയെടുക്കുകയാണ്. The God life എന്ന പേരിൽ മാർച്ച് 28-ന് എല്ലാ തിയേറ്ററുകളിലും നമ്മുടെ നജീബിക്കയുടെ സിനിമ എത്തുകയാണ്. നജീബിക്ക ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിനും ഞങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും നന്നായിട്ട് മറുപടി പറഞ്ഞതിനും വളരെയധികം
ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി നന്ദി, നമസ്കാരം.
നന്ദിയുണ്ട്.